നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ആഭരണ പ്രേമികൾക്കും വിവാഹ പാർട്ടികൾക്കും ഓഫറിന്റെ വിസ്മയം തീർത്ത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവലിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ എം സി കബീർ മച്ചഞ്ചേരിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി chemmad യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് സിറ്റി പാർക്കും ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഓഗസ്റ്റ് പത്ത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ നടക്കുക. ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥാപനത്തിന് വളർച്ച മാത്രമേ ഉണ്ടാകൂ എന്നും അത്തരത്തിലൊരു സ്ഥാപനമാണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്നും ഡോക്ടർ കബീർ മച്ചഞ്ചേരി പറഞ്ഞു.
കഴിവും പ്രാപ്തിയുള്ള വ്യക്തിത്വങ്ങളാണ് ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടുകാരോടൊക്കെ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും. ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലും ബിസിനസ്സിൽ പര ബിസിനസ്സിനെ പോലെ തന്നെ നാട്ടിലുള്ള ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന സ്ഥാപനങ്ങൾ എന്തായാലും അതിന് വളർച്ചയല്ലാതെ കീപ്പോട്ട് വരില്ല. കാരണം എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയോടെയും കൂടെ ഉണ്ടാവും എന്നുള്ള ആ ഒരു ഒരു വിശ്വാസമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതിൽ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും. മറ്റുള്ള നമുക്ക് കിട്ടുന്ന ധനത്തിൽ നിന്നും ചെറിയൊരു ഇത്, അത് നമ്മളൊരു അവ അവകാശമൊന്നുമല്ല, അല്ല നമ്മുടെ ഒരു ഔദാര്യമൊന്നുമല്ല, മറ്റുള്ളവരുടെ അവകാശം. അത് അത് കൃത്യത്തിൽ കൊടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്ഥാപനങ്ങൾ വലിയ വിജയത്തിലെത്തുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനിയും ഈ ഒരു സ്ഥാപനം എനിക്ക് എപ്പോഴും പറയാനുള്ളത്, ഞാൻ എപ്പോഴും അദ്ദേഹമായിട്ട് സൽമാനായിട്ട് ഈ വിഷയമായി സംസാരിക്കുമ്പോഴൊക്കെ ബിസിനസ് സംസാരിക്കുമ്പോൾ അപ്ഡേഷനെ കുറിച്ചാണ് പറയാം. അങ്ങനെ ആ ഒരു അപ്ഡേഷൻ ഒരു കാഴ്ചപ്പാടുള്ളൊരു വ്യക്തി വ്യക്തിയാണ്. എല്ലാവർക്കും നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു, അത് നാട്ടിൽ എനിക്കതാണ് ഏറ്റവും നമ്മൾ ഒരു നമുക്ക് കുറേ സമ്പത്തുണ്ട് അല്ലെങ്കിൽ ബിസിനസ് ഉണ്ട് അറിയില്ല, നാട്ടുകാരും കൂടി അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറുമ്പോഴാണ് അതാണ് ഏറ്റവും വലിയ സമ്പന്നത. അത് അത് തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് അത് അതുകൊണ്ടാണ് സത്യത്തിൽ അദ്ദേഹം വിളിച്ചപ്പോൾ എനിക്ക് വേറെ പ്രോഗ്രാമുണ്ട് കോട്ടക്കൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ഇതും കൂടി വന്നിട്ട് ചെയ്ത് പോകാമെന്ന് ആഗ്രഹം. കാരണം അവരോട് ഈ നമ്മൾ ജനങ്ങളുമായിട്ട് നിൽക്കുമ്പോഴുള്ള നമുക്ക് ആ നമുക്ക് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു ഇതുണ്ടാവില്ല. ഒരു അഞ്ചിട്ട് ഡിലേ ആണെങ്കിലും ഞാൻ എത്താൻ കാരണം. അപ്പം ഇൻഷാ അള്ളാ ഈ ഒരു സ്ഥാപനം പടച്ച തമ്പുരാൻ നമ്മുടെ അടുത്തൊരു തലമുറയ്ക്ക് ഉള്ള ഒരു സ്ഥാപനമായി മാറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ ഇതുവരെയും ഒരു ഉപഭോക്താവിന്റെ പോലും പരാതി ലഭിക്കാത്ത സ്ഥാപനമാണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്നും ജീവകാരുണ്യ രംഗത്തും മഹത്തായ സംഭാവനകൾ നൽകുന്ന സ്ഥാപനം ഇനിയും ഉയരങ്ങളിലെത്തട്ടെയെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി Chemmad unit president Naushad city park ആശംസിച്ചു.
കാരണം എന്താ വെച്ചാൽ ഓരോ സ്ഥാപന ഉടമകൾ ഓരോ കസ്റ്റമേഴ്സിനോട് പെരുമാറുന്നതിന് വ്യാപാരി വ്യവസായി പരാതി തരും. അതുപോലെ തന്നെ അതിൽ നമ്മൾ ഇടപെടും. അതുപോലെ തന്നെ ഇന്ന് വരേക്ക് ഈ സ്ഥാപനത്തെക്കുറിച്ചോ ഇതിൻ്റെ സ്റ്റാഫുകളെ കുറിച്ചോ മാനേജ്മെൻറ്റിനെ കുറിച്ചോ യാതൊരു പരാതിയില്ല. ഏറ്റവും കൂടുതൽ പരാതികൾ വരുന്ന മേഖലയാണ് സ്വർണ്ണാഭരണ മേഖല. എന്ത് കൊടുത്താലും പണി പിന്നെ മേക്കിങ്ങിലും മറ്റിലും പ്രശ്നങ്ങളൊക്കെ എപ്പോഴും വരുന്നു. പക്ഷെ ഇന്ന് വരേക്ക് സ്ഥാപനത്തെക്കുറിച്ചോ അതിൻ്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചോ പരാതികളും കാര്യങ്ങളും വരാതെ നല്ല നിലക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അതുപോലെ തന്നെ സൽമാന് പിന്നെ ഇവിടെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നമ്മളൊക്കെ എന്ത് കാര്യത്തിനും വിളിച്ചു പറഞ്ഞാലും എന്തെങ്കിലും ഒരു പ്രയാസം ഏതെങ്കിലും വ്യക്തിക്ക് ഉണ്ടായാലും സൽമാൻ ഇതൊന്ന് ചെയ്തു കൊടുക്കണം, ഈ നിങ്ങളുടെ സ്ഥാപനത്തിന് ഇത് ചെയ്യണം എന്ന് പറയുമ്പോഴും പാവങ്ങളെ സഹായിക്കുന്ന എന്തെങ്കിലും പ്രോഗ്രാം ആണെങ്കിൽ പോലും അത് സ്ഥാപനത്തിൻ്റെ പേരിലും ഇദ്ദേഹത്തിൻ്റെ പാർട്ണറും കൂടി ഉണ്ട് ഇവിടെ. അവരെല്ലാവരും കൂടി ചേർന്ന് നമ്മളെ കൂടെ നിലനിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് സ്ഥാപനം ഗഫൂർ സാഹിബ് പറഞ്ഞ പോലെ ഉന്നതിൽ നിന്ന് ഉന്നതിയിലേക്ക് വരുന്നത്.
ഏതൊരു ആഭരണ പ്രേമിക്കും വിവാഹ പാർട്ടികൾക്കും സന്തോഷം പകരുന്ന ഓഫറുകളുമായാണ് amiya ഗോൾഡ് ആൻഡ് ഡയമണ്ട് എത്തുന്നത്. ഓഗസ്റ്റ് പത്ത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ നടക്കുക. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു പവൻ ബുക്കിംഗ് സൗകര്യം. ഗ്രാമിന് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ പണിക്കൂലി. ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്ക് അന്നത്തെ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനവും രണ്ട് മാസം മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്ക് ഇരുപത് ശതമാനവും മൂന്ന് മാസം മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്ക് മുപ്പത് ശതമാനവുമാണ് ഓഫർ. കൂടാതെ ഓരോ പർച്ചേസിനും സ്ക്രാച്ച് ആൻഡ് വിന്നും. നൂറ് ശതമാനം എച്ച് യു ഐ ഡി ആഭരണങ്ങളും വിശാലമായ പാർക്കിംഗ് സൗകര്യവും പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ വാങ്ങുവാനും തെരഞ്ഞെടുക്കുന്ന ഒരു വെഡ്ഡിംഗ് കപ്പിളിന് വയനാട് വൺ ഡേ റിസോർട്ട് താമസവും amiya ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നു. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി നൽകുന്നുവെന്നും Amiya gold and diamond M D P K Salman, manager Saleem Thangal എന്നിവർ പറഞ്ഞു.
നാല് പതിറ്റാണ്ടായി സ്വർണ്ണ വ്യാപാര രംഗത്ത് നിന്നും പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ രൂപത്തിൽ ഇപ്പോൾ രണ്ട് വർഷക്കാലമായി നമ്മൾ പുതിയൊരു സ്ഥാപനം amiya ഗോൾഡ് എന്ന സ്ഥാപനം ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് അതിൻ്റെ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ പുതു നിങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള amiya വെഡ്ഡിംഗ് ഫെസ്റ്റ് എന്ന ഒരു വെഡ്ഡിങ് സെലിബ്രേഷൻ കസ്റ്റമറിലേക്ക് എത്തിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ നിങ്ങളെ അടുത്തേക്ക് വന്നിട്ടുള്ളത്.
ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ രണ്ടായിരത്തി two twenty two K two K twenty ഫൈവിൽ നമ്മൾ എത്തിക്കുന്നത് വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് മുതൽ ആഭരണങ്ങൾക്ക് പണിക്കൂലി നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ പണിക്കൂലി സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഓഗസ്റ്റ് പത്ത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നമ്മൾ കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അവർക്ക് എത്രയും അധികം പെട്ടെന്ന് വളരെ ലാഭത്തോടു കൂടി ഞങ്ങൾ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാനുള്ളൊരവസരമാണ്. അതിൽ ഞങ്ങൾ എല്ലാ പർച്ചേസിനും സ്ക്രാച്ച് വിൻ കൂപ്പണുകളുണ്ട്. കൂപ്പണിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനങ്ങൾ. അതുപോലെ തന്നെ അത് തിരഞ്ഞെടുക്കുന്ന ഒരു കപ്പിൾസിന് വൺ ഡേ നമ്മുടെ റിസോർട്ട്, വയനാട് റിസോർട്ട് സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ hundred percentage H U I D hallmarking ആഭരണങ്ങളാണ് ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ഈ കാലഘട്ടത്തിലേക്ക് അനുയോജ്യമായ പുതുതലമുറകൾക്ക് മനം കവരുന്ന രീതിയിലുള്ള ക്യൂട്ട്നെസ് ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഓഗസ്റ്റ് പത്ത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ അതിലേക്ക് എല്ലാവരെയും ഹാർദവമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഈ ചെമ്മാടിനെ സംബന്ധിച്ച് പാർക്കിംഗ് സൗകര്യത്തിൽ വീർപ്പുമുട്ടുന്ന അതിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് നല്ല വിപുലമായ ഒരു പാർക്കിംഗ് സൗകര്യവും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഹാർദവമായി ഈ സെലിബ്രേഷനിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ലോഗോ പ്രകാശന ചടങ്ങിൽ വെച്ച് ഓഫർ നോട്ടീസും പ്രകാശനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകനായ ഡോക്ടർ കബീർ മച്ചഞ്ചേരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി chemmad unit president Naushad city park, മാധ്യമപ്രവർത്തകൻ റജസ്ഖാൻ മാളിയാട്ട് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ Amiya gold and diamond chairman P K Muhammad Kutty Haji, M D P K Salman, manager Saleem Thangal, ഡയറക്ടർമാരായ ഷെഫീഖ് K P, Muhammad K P, Haneefa Odungattu, Hisham Tirurangadi എന്നിവരും K P Faisal, V P Saithalavi, Jabir Pathur, Rajaskhan Maliyat, Safar Pathur എന്നിവരും സംബന്ധിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.